സ്കൂളുകളിൽ സൂംബ ഡാൻസ് നടപ്പാക്കുന്നതിൽ വിമർശനമുന്നയിച്ച മുസ്ലിം സംഘടനകളുടെ നിലപാടിനെതിരെ SNDP മുഖപത്രം യോഗനാദം. വിവരദോഷികളായ പുരോഹിതന്മാരുടെ തിട്ടൂരങ്ങൾക്ക് മുസ്ലിം ജനത നിന്നുകൊടുക്കരുതെന്ന് എഡിറ്റോറിയലിൽ പരാമർശം. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് എസ് ശ്യാംകുമാറാണ് ചേരുന്നത്. ശ്യാം, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണിപ്പോൾ ഈ യോഗനാദം മുഖപത്രത്തിൽ പറയുന്നത്?
ക്രിസ്റ്റീന, യോഗനാദത്തിന്റെ ഈ ലക്കത്തെ മുഖപത്രത്തിലാണ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. സൂംബ ഡാൻസിനെ എതിർക്കുന്ന ഒരു വിഭാഗം മുസ്ലിം പണ്ഡിതർക്കെതിരായിട്ടാണ് വിമർശനം. സൂംബ ഡാൻസും മഹാപണ്ഡിതരും എന്ന പേരിലാണ് ഇത്തവണ ലേഖനം വന്നിരിക്കുന്നത്. കേരളം, ഇവരുടെയൊക്കെ ജൽപ്പനങ്ങൾ കേട്ടാൽ കേരളം ഏതോ അറബി രാജ്യമാണ് എന്ന് തോന്നുമെന്നുള്ളതാണ് ഒരു വിമർശനം. അതിനുപരി വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ആവിഷ്കരിച്ചതല്ല സൂംബ ഡാൻസ് എന്ന് മനസ്സിലാക്കണമെന്നും എഡിറ്റോറിയലിൽ പറയുന്നുണ്ട്. മലപ്പുറത്ത് മെക്സവൺ വ്യായാമ കൂട്ടായ്മ ഉണ്ടാക്കിയപ്പോഴും ഇത്തരത്തിൽ ചിലർ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. വിവരദോഷികളായ പുരോഹിതരുടെ തിട്ടൂരങ്ങൾക്ക് മുസ്ലിം ജനത നിന്നുകൊടുക്കരുത്, അത് പൊതുസമൂഹത്തിന് മുന്നിൽ അപമാനിതരാകും എന്നൊരു ലേഖനത്തിൽ ഒരു ഭാഗം പറയുന്നുണ്ട്. എല്ലാ മതങ്ങളും ഇത്തരത്തിൽ ഓരോ ആവശ്യങ്ങളുമായി മുന്നോട്ട് വന്നാൽ ഒരു ജനാധിപത്യ രാജ്യത്തിൽ അത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അത്തരത്തിലുള്ള ഒരു അവസരമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നത് എന്നും യോഗനാദത്തിൽ വിമർശനമുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ എഴുതിയ എഡിറ്റോറിയൽ ലേഖനത്തിലാണ് സൂംബ ഡാൻസിനെ അനുകൂലിച്ചും അതിനെ എതിർക്കുന്ന മുസ്ലിം മതസംഘടനകളെ രൂക്ഷമായി വിമർശിച്ചുമുള്ള എഡിറ്റോറിയൽ ലേഖനം പുറത്തു വന്നിരിക്കുന്നത്.
ശരി, കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു എസ് ശ്യാംകുമാർ.